Hello guys, welcome back to my channel. So second day of കലോത്സവത്തിൽ നമ്മുടെ കോളേജിൽ നിന്ന് നമ്മൾ വോളണ്ടിയേഴ്സായിട്ട് ഇന്ന് വന്നേക്കുവാണ്. അത് ഭക്ഷണ വിതരണ കമ്മിറ്റിയിൽ. സോ നമ്മളൊരു പത്ത് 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 മണി കഴിഞ്ഞപ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്ത് നമ്മൾ എത്തി എല്ലാവരും.
അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഈ സർഗവേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മളെല്ലാവരും പിന്നെ അകത്ത് വന്നിട്ട് നമ്മുടെ ടീം ലീഡേഴ്സായ മയൂരിയും സജിനും നമ്മുടെ കൺസേൺ ടീച്ചറുണ്ട്, അവരെ പോയി കണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും നമുക്കുള്ള ബാഡ്ജ് അല്ലെങ്കിൽ എല്ലാം നോക്കാനായിട്ട് അവർ പോയേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് രാവിലത്തെ ഫുഡ് ഉണ്ടായിരുന്നു. അത് കഴിക്കാൻ പിന്നെ നമ്മളെല്ലാവരും കയറി. ഹായ് പറയടി ശൈത്യ, ഹായ് പറ. ആനി ഹായ് പറ.
നമ്മുടെ ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനം ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ പല രൂപത്തിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. വിദ്യാലയങ്ങളിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഫുഡ് കമ്മിറ്റിക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ സമാഹരിക്കാൻ നമ്മൾ കൊടുത്ത കോളിന് വലിയ തോതിലുള്ള ഒരു പ്രതികരണമാണ് ലഭിച്ചത്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വോളണ്ടിയേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരോ ഗ്രൂപ്പാക്കി വിട്ടു. ഒരു ഗ്രൂപ്പിൽ ആറ് പേര്, ഞാൻ, നിഷ, ബിന്ദ്യ, ഏഞ്ചൽ, അനഘ, അഞ്ജന, നമ്മളൊരു ടീമായിരുന്നു. ലെവൻ തേർട്ടി തൊട്ട് തന്നെ സദ്യ അത് ഫുഡ് സ്റ്റാർട്ട് ചെയ്തു. നമ്മളും ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ആയിരുന്നു ഗ്രൂപ്പ്. ഒരു നാല് പന്തി വരെ ആൾ ഇതൊക്കെ ആൾക്കാർ കഴിക്കാൻ കയറിയായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കാൻ കയറി. നമ്മൾ നാലാമത്തെ മൂന്നാമത്തെ പന്തിയിൽ നിന്ന് നമ്മൾ കഴിക്കാൻ പോയി. ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ രണ്ട് രണ്ടര കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ നമ്മൾ പിന്നെ എൻ സി സി പിള്ളേരുമായിട്ട് കമ്പനിയൊക്കെ അടിച്ച് അവരെ സ്കൂളിൽ നിന്നാന്നൊക്കെ ചോദിച്ച് നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ വന്ന പാത്രങ്ങൾ എല്ലാം തിരിച്ചു കൊണ്ട് ഊട്ടുപുരയെ കൊണ്ട് കൊടുത്തു. അതും കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഗ്രൂപ്പെല്ലാം ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഈ നമുക്ക് തന്ന I D card നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അത് കൊടുക്കാൻ തിരിച്ച് അങ്ങോട്ട് പോവുമായിരുന്നു.
അങ്ങനെ എല്ലാവരുടെയും കാർഡെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ പറഞ്ഞതിൽ നേരത്തെ നമ്മൾ മൂന്നര കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഡ്യൂട്ടി എല്ലാം ഫിനിഷായി. അങ്ങനെ എല്ലാവരും ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും പിരിഞ്ഞു പോയി.